അടുപ്പം. കൂടെ നടക്കുന്നവൻ്റെ നൊമ്പരങ്ങൾ മനസ്സിലാക്കുന്നവനായിരിക്കണം ഒരു നല്ല സഹയാത്രികൻ. അവനിലെ നൊമ്പരങ്ങൾ പലതാകാം. പക്ഷേ അവനോട് ചേർന്നിരുന്ന് ആ നൊമ്പരത്തിൻ്റെ ഭാഗമാകുമ്പോൾ അതുവരെ തുറക്കപ്പെടാത്ത ഹൃദയം അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. ഹൃദയത്തോട് ചേർന്ന് നടക്കുമ്പോൾ തന്നെ അടുപ്പത്തിൻ്റെ ഉൾക്കാഴ്ച തിരിച്ചറിയാൻ കഴിയും. എമ്മൗസിലേക്കുള്ള രണ്ടുപേരുടെ സഞ്ചാരപഥത്തിൽ ഒത്തിരി ചോദ്യങ്ങൾ ഉയരുന്നു. അവർക്ക് തന്നെ ഉത്തരങ്ങളില്ല. അവർ തമ്മിലുള്ള അടുപ്പത്തിലൂടെ നിറഞ്ഞു നിൽക്കുന്നത് നിരാശ മാത്രം. അവരോടൊപ്പം ചേർന്ന് നടന്ന ക്രിസ്തുവുമായുള്ള അടുപ്പത്തിൽ അവരുടെ ഹൃദയങ്ങളെ തുറക്കപ്പെടുകയാണ്. നിരാശയുടെ യാത്രയ്ക്ക് അവിടെ അറുതി കുറിച്ച് പ്രത്യാശയുടെ ഊർജവുമായി പുതുയാത്ര അവർ ആരംഭിക്കുന്നു. ജീവിത നിരാശയുടെ നടുക്കത്തിൽ ക്രിസ്തുവുമായുള്ള അടുപ്പം ഉണ്ടാകുമ്പോൾ എല്ലാം മാറും. കാരണം അവൻ അടുപ്പത്തിൻ്റെ സഹയാത്രികനാണ്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. ഏവർക്കും അനുഗ്രഹമാകട്ടെ ഈ ദിനം.